എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം അല്ലേ. നമ്മൾ നോക്കുന്നത് കൊന്നിഗുരു വാസ്തുപ്രകാരമാണ് കേട്ടോ. അപ്പോൾ പൊതുവിൽ തുലാക്കൂറുകാരുടെ ഫലമാണ് നമ്മൾ നോക്കുക. ചിത്തിരയര ചോതി വിശാഖ മുക്കാൽ വരുന്ന തുലാക്കൂറുകാർക്ക് പൊതുവിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതുവരെ ഉണ്ടായിരുന്നതായ സമയങ്ങളിൽ കുറച്ച് മാനസിക ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ എപ്പോഴും മനസ്സിന് ടെൻഷൻ ഉണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരിക്കലും ഇപ്പം അതിൽ നിന്നെല്ലാം ഒന്ന് മാറിയിട്ട് പൊതുവിലൊരു നല്ല സമയമാണ് കടന്നു വരുന്നത്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ച് ദീർഘനാളായിട്ടിരിക്കുക അല്ലേ, അതൊന്നും അങ്ങ് നടക്കണമില്ല, നടത്താനൊട്ട് പറ്റണമില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നവർക്ക് ഈ ഒരു വർഷത്തിൽ അതൊക്കെ സാധിക്കും കേട്ടോ. പിന്നെ എപ്പോഴും മനസ്സിൽ ഇങ്ങനെ സമ്മർദ്ദങ്ങളും അല്ലെങ്കിൽ കുറേ സങ്കടങ്ങളും ഒക്കെ ഒതുക്കി വെച്ച് ആരോടും പറയാതെ മനസ്സിലിങ്ങനെ ചേർത്ത് വെച്ച് കൊണ്ടു നടക്കുന്നില്ലേ, അതിനൊക്കെ ഒരു മാറ്റം വരും. അതൊക്കെ ഒന്നെങ്കിൽ ആരോടെങ്കിലും തുറന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ ആ സങ്കടങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാവാനുള്ള സാധ്യത ഈ ഇതിലുണ്ട് കേട്ടോ, വ്യാഴമാറ്റത്തിലുണ്ട്. പിന്നെ ഭൂമി ലാഭം അല്ലെങ്കിൽ ഒരു വീട് വേണമെന്നുള്ള സ്വപ്നം ഒരുപാട് നാളായി കൊണ്ട് നടക്കുന്നവർക്കൊക്കെ അത് പെട്ടെന്ന് സക്സസ് ആവുന്നതിനുള്ള വഴികളൊക്കെ ഒരുങ്ങി വരും. അതുപോലെ സ്ഥലം വാങ്ങാനൊക്കെയുള്ള അല്ലെങ്കിൽ വീതമൊക്കെ നമുക്ക് കിട്ടും, അത് കഴിഞ്ഞിട്ട് വാങ്ങാമെന്ന് ചിന്തിച്ചിരിക്കുന്നവരൊക്കെ അത് നോക്കണ്ട, നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ വാങ്ങാൻ സാധിക്കും. അതിനൊക്കെയുള്ള ധനം കൈവശം വന്നു ചേരാനുള്ള യോഗങ്ങളുണ്ട്. തൊഴിലിലൊരു അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും. പക്ഷെ വീട്ടിൽ നിന്ന് മാറി ദൂരദേശത്തേക്കൊക്കെയുള്ള തൊഴിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ദൂരദേശത്ത് വളരെ കാലമായിട്ട് നിൽക്കുന്നവർക്ക് അടുത്തേക്ക് വരാനുള്ള സാധ്യതയും കൂടുതലാണ് കേട്ടോ. വീടുമായിട്ട് അടുത്ത് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. വിദേശത്ത് പോയി നിൽക്കുന്നവർക്ക് തന്നെ തോന്നും, എന്തിനാ ഇവിടെ നിൽക്കുന്നേ, ഞാൻ എത്ര വർഷമായി ഇവിടെ കിടന്ന് അലയണു, ഇനി ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോയാലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ചിന്തയുള്ളവർക്കും ചിലപ്പോൾ ഒരുപക്ഷെ നാട്ടിലേക്കൊക്കെ വരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നാട്ടിൽ നിന്ന് എന്താ നാട്ടിൽ നിന്ന് ചെയ്യേണ്ടത്, എന്തെങ്കിലും ജോലി വിദേശത്ത് കിട്ടിയാൽ പോകാമെന്ന് വിചാരിക്കുന്നവർക്ക് അങ്ങനെയും പോകാനുള്ള യോഗങ്ങളുണ്ട്. അപ്പോൾ പൊതുവിൽ നമ്മൾ എന്താഗ്രഹിക്കുന്നോ അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നൊരു വർഷമാണ്. മാനസികമായിട്ട് എപ്പോഴും നമ്മൾ കുറ്റപ്പെടുത്തലുകൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട രീതിയിൽ പിന്മാറി പിന്മാറി എന്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ശീലമൊക്കെ ഉള്ളവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് നിങ്ങൾ മുന്നോട്ട് തന്നെ ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. മുന്നോട്ടേക്ക് ഇറങ്ങേണ്ടതിന് നമ്മൾ മുന്നോട്ട് തന്നെ ഇറങ്ങുക. കാരണം മറ്റൊരാൾ ഇറങ്ങിയിട്ട് കാര്യമില്ല, നമ്മൾ ഇറങ്ങേണ്ട കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ ഇറങ്ങുക. എന്ത് കാര്യങ്ങളും നമ്മളും ഒരാൾ മുന്നിൽ നിൽക്കാനുണ്ടെങ്കിൽ പുറകെ നിൽക്കാൻ പത്ത് പേരുണ്ടാവും. പക്ഷെ ആ മുന്നിൽ നിൽക്കാനുള്ള ഒരാൾക്കാണ് എവിടെയും പിടിവലി ഉണ്ടാവുക. അപ്പോൾ ഈ വർഷം നിങ്ങൾ കുടുംബത്തെ ഏതൊരു കാര്യത്തിനും മുന്നിലേക്ക് ഇറങ്ങി ആ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പൊരുതിയാൽ ഉറപ്പായിട്ടും ഏതൊരു കാര്യവും സക്സസ് ആവും. അത് ബിസിനസ് ആയിക്കോട്ടെ, ഉള്ള കൃഷിയായിക്കോട്ടെ, എന്ത് കാര്യങ്ങൾക്കും നമുക്ക് സക്സസ് ആവും. അതുപോലെ കൃഷി കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർക്ക് ലാഭങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നിരിക്കലും കുറച്ച് പ്രകൃതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ച് നമുക്ക് ഇത് പ്രകൃതിയുടേതായ വികൃതി കൊണ്ടെന്നൊക്കെ പറയുന്ന രീതിയിൽ ചെറിയ കാലാവസ്ഥ വ്യതിയാനം കൊണ്ടൊക്കെ കുറച്ച് നഷ്ടങ്ങൾ സംഭവിക്കാം. എന്നാലും പൊതുവെ കുഴപ്പമില്ലാതെയൊക്കെ കടന്നു പോകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ നല്ല കാര്യങ്ങൾ, മംഗളകാര്യങ്ങളൊക്കെ നടക്കാനുള്ള യോഗമുണ്ട്. വിവാഹം, അല്ലെങ്കിൽ കുട്ടികൾ നൂലുകെട്ട്, അല്ലെങ്കിൽ വിവാഹ കയറി താമസങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, വിവാഹത്ത് മംഗള കുടുംബത്ത് മംഗള കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സമയം കൂടി നമുക്ക് ഈ വർഷം പറയാം. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതുപോലെ വളരെ കാലമായി സന്താനങ്ങളൊന്നുമില്ലാതെ അതിനാഗ്രഹിച്ചിരുന്ന ദമ്പതികൾക്ക് ചികിത്സയൊന്നും നടത്തിയിട്ട് ഫലപ്രദമാകാത്തവർക്ക് ഒരു പക്ഷേ ഈ വർഷം അതിനുവേണ്ടി അതിന് ഉള്ള സാധ്യത, യോഗമൊക്കെ തെളിഞ്ഞു വരാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ രോഗാവസ്ഥയിലൊക്കെ നടന്നവർക്ക് ഇനി ഔഷധങ്ങളൊക്കെ കൃത്യമായിട്ട് കഴിച്ചാൽ രോഗം മാറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇനി പൈസയുടെ ബുദ്ധിമുട്ടോർത്ത് കുറച്ച് മരുന്ന് കഴിച്ചു ബാക്കി മരുന്ന് പിന്നത്തേക്ക് കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് വെക്കാതെ ഏത് രോഗത്തിനും കൃത്യസമയത്ത് കൃത്യമായ അളവിൽ നിങ്ങൾ മരുന്ന് കഴിക്കുക. ഔഷധം ആവശ്യമാണ്, അപ്പോൾ അത് കഴിക്കുക. അപ്പോൾ രോഗങ്ങൾക്കൊരു ശമനം ഉണ്ടാവും. അതുപോലെ തന്നെ ആരോടെങ്കിലുമൊക്കെ പകയുണ്ടെങ്കിൽ അതിങ്ങനെ ഉള്ളി കൊണ്ടു നടക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മളതൊക്കെ ഒന്ന് മാറ്റി വെച്ച് മാനസികമായിട്ട് തന്നെ നല്ലൊരു ബലത്തോടു കൂടി നമ്മൾ എന്ത് കാര്യത്തിനെയും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിലെല്ലാം നമുക്ക് നല്ല ഫലങ്ങളും നല്ല നേട്ടങ്ങളും ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരുപാട് അങ്ങ് സങ്കടപ്പെടുകയൊന്നും വേണ്ട. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തലൊക്കെ കിട്ടും. അപ്പം അതിന് ഒരുപാട് നമ്മൾ ഡൗൺ ആയി പോവാതെ നല്ല ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് നമ്മൾ എന്താ പറയുക, നമ്മളൊരു വീട് പണിയുമ്പോൾ അതിൻ്റെ അടിത്തറ വയ്ക്കുന്ന കരിങ്കല്ല് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ കല്ലിന് ഷേപ്പില്ല എന്ന് പറഞ്ഞ് ഒരുപാട് അടിയും തട്ടും മുട്ടും ഒക്കെ കൊടുത്താണ് അതിനെ ഒരു ഷേപ്പാക്കി എടുക്കുക. ആ ഷേപ്പാക്കി എടുത്ത ആ കല്ല് അത് വീഴേണ്ട രീതിയിൽ വെച്ച് മറ്റുള്ള കല്ലുമായിട്ട് ചേർത്ത് അതിനെ കോൺക്രീറ്റൊക്കെ വെച്ച് നല്ല പരുവാക്കി എടുക്കുമ്പോഴാണ് അതിന് അടിത്തറ ബലമുള്ളതാവുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവർ പറയുന്ന നല്ല കാര്യങ്ങളൊക്കെ കുറച്ച് നമ്മൾ കേൾക്കണം കേട്ടോ. കാരണം ആര് പറഞ്ഞാലും കേൾക്കില്ല, വകവയ്ക്കില്ല, അങ്ങനെ ഒരു ശീലമുള്ളവരൊന്നും അല്ല നിങ്ങൾ. പക്ഷെ എങ്കിലും ഒരു പക്ഷേ ഈ വർഷം അതിനൊക്കെ ഒരു സാധ്യത ഉണ്ടാവും, ഒരു എടുത്തുചാട്ടം, ഞാനൊന്ന് ചെയ്യട്ടെ അങ്ങനെയൊക്കെ ഇറങ്ങുമ്പോൾ അറിവുള്ളവരോട് ചോദിച്ച് അത് കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് വീട്ടിൽ മുതിർന്ന കാരണവന്മാരൊക്കെ ഉണ്ട്, അവരോടൊക്കെ ചോദിച്ച് അതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് ഇറങ്ങണം കേട്ടോ. എന്തൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും അല്ലെങ്കിൽ ചെറുതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടാവും. പിന്നെ എപ്പോഴും നമ്മൾ എന്ത് കാര്യത്തിനെക്കുറിച്ചും വേവലാതിപ്പെടാതെ ഏത് കാര്യത്തിനെക്കുറിച്ച് സംയമനത്തോടു കൂടി ചിന്തിച്ച് നടപ്പിൽ വരുത്തുക. അതുപോലെ വാഹനയോഗം, തൊഴിൽ ലാഭം, ധനനേട്ടം, ഭൂമി ലാഭം, അതുപോലെ കാർഷിക കാര്യങ്ങളിലൊക്കെ നേട്ടം, പിന്നെ എപ്പോഴും സുഹൃത്തുക്കളിൽ നിന്നൊക്കെയുള്ള വിജയങ്ങളൊക്കെ നമുക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള സമയമാണ്. എന്നാലും എന്തൊക്കെയോ ചെറിയ ചെറിയൊരു പോരായ്മകൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തികട്ടിക്കൊണ്ടിരിക്കും. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവത്തുമില്ല, എന്താണെന്നൊട്ട് ചിന്തിക്കാനും പറ്റുന്നില്ല, എന്നാൽ നമ്മുടെ തലയ്ക്കൊരു സമാധാനം കിട്ടുന്നുമില്ലാത്ത അവസ്ഥകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. അതിനെയൊക്കെ നമ്മൾ ഒന്നെങ്കിൽ മെഡിറ്റേഷൻ, അല്ല യോഗ, അല്ലെങ്കിൽ ആ സമയത്ത് നല്ലൊരു മ്യൂസിക് കേൾക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് അതിനെയൊക്കെ അങ്ങ് ഓവർകം ചെയ്യാൻ പറ്റുന്നു. കാരണം എന്തൊരു ടെൻഷൻ ഉണ്ടാവുമ്പോഴും ആ ടെൻഷൻ എന്തിനാണ് ഉണ്ടാവണത്, നമുക്കതിനൊരു സൊല്യൂഷൻ കിട്ടാത്തപ്പോഴാണ് ഏത് കാര്യത്തിനും നമുക്ക് ടെൻഷൻ ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ സംയമനത്തോട് കൂടി കുറച്ച് തണുത്ത വെള്ളമൊക്കെ കുടിച്ച് നല്ല ഒരു എന്താ പറയുക എനർജിയുള്ള സ്ഥലത്ത് നിന്നിട്ട് നല്ല രീതിയിൽ പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ നൃത്തം ചെയ്യുക, അല്ലെങ്കിൽ നൃത്തം കാണുക. നമുക്ക് എന്താണ് എൻജോയ്മെൻറ്റ് തരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ ആ ടെൻഷനെ റിലീഫ് ചെയ്യാൻ സഹായിക്കുന്നത്. ചിലർക്ക് നന്നായിട്ട് പാട്ട് പാടുന്നവരുണ്ടാവും, പാട്ട് കേൾക്കുന്നവരുണ്ടാവും. അതുപോലെ ചിലർക്ക് തയ്യൽ, അല്ലെ കൃഷിപ്പണി, വാഹനം ഓടിക്കുന്നത്. ചിലർക്ക് ടെൻഷൻ കയറുമ്പോൾ വണ്ടി കുറച്ച് ദൂരം പോയാൽ മതി, അങ്ങനെ പല കാരണങ്ങളുണ്ട്. അപ്പോൾ ആ ടെൻഷൻ മാറ്റുന്നതിനുള്ള ടെക്നിക്കുകളൊക്കെ കണ്ടുപിടിച്ചിട്ട് അത് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ടെൻഷനൊക്കെ ഒന്ന് മാറും. കാരണം ടെൻഷൻ ഉണ്ടെങ്കിലേ നമുക്ക് സൊല്യൂഷൻ കിട്ടും. അപ്പോൾ ഏത് കാര്യത്തിനും ഇച്ചിരി ടെൻഷനൊക്കെ വേണമെന്നേ ഞാൻ പറയുള്ളൂ. ആ ഇച്ചിരി ടെൻഷൻ ഉണ്ടായാലാണ് ഓ ആ കാര്യത്തിന് ഞാൻ എന്താണ് ചെയ്യുക, അതങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആവുമോ, അല്ല അതിങ്ങനെ ചെയ്താൽ അങ്ങനെ ആവൂലേ എന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് ആ ടെൻഷനെ തരണം ചെയ്ത് നമുക്ക് സക്സസ്സിലേക്ക് എത്താൻ പറ്റും കേട്ടോ. അപ്പം അതിനു വേണ്ടി ശ്രമിക്കണം. ഒന്നിനും മനസ്സിന് ബലമില്ലായ്മ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. മനസ്സിന് ബലമില്ലാത്തത് കൊണ്ടും നാക്കിൻ്റെ ചിന്തയില്ലാത്ത സംസാരം കൊണ്ടും നമുക്കൊരു പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ കെയർ ചെയ്യുക, സൂക്ഷിക്കുക, നല്ല നല്ല പാട്ടുകൾ കേൾക്കുക, അതുപോലെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും ഈശ്വര പ്രാർത്ഥനകൾ ചെയ്യുക. ഈ സമയം കുറച്ച് തരണം ചെയ്യേണ്ടതുള്ളത് കൊണ്ട് തന്നെ ഗണപതി ഭഗവാനെയൊക്കെ പ്രാർത്ഥിക്കുകയും അര അരയാലിന് പ്രദക്ഷിണം വയ്ക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ഇതിനിപ്പോൾ അതൊന്നും പറ്റത്തില്ലെങ്കിൽ വെറുതെ പ്രകൃതിയോട് നമ്മൾ പ്രാർത്ഥിക്കുക. മൈൻഡ് മെഡിറ്റേഷൻ മോഡിലിരുന്നിട്ട് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക, യോഗ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ എല്ലാവർക്കും അവനവൻ്റെ ആചരണമനുസരിച്ചുള്ള ആചാര രീതികൾ കൃത്യമായി നടപ്പിലാക്കുക. ഇപ്പോൾ ഞായറാഴ്ച കുർബാനയുള്ളവർ പള്ളിയിൽ പോകുന്നവർ കൃത്യമായി കുർബാനയിൽ പങ്കെടുക്കാൻ നോക്കുക. അല്ലാത്ത സഹോദരങ്ങൾ നിസ്കാരം മുടക്കാതെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളി കൃത്യമായി പോവുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ സമയദോഷത്തെ നമുക്ക് തരണം ചെയ്യാൻ പറ്റും. എന്നും കരുതി വലിയ സമയദോഷമൊന്നുമില്ല, ചെറിയ ചെറിയ കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. അതിനെയൊക്കെ നമുക്ക് തരണം ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെയുള്ള അംഗങ്ങൾ തമ്മിൽ ഒരു പക്ഷെ ഭിന്നിപ്പുണ്ടാവാനുള്ള, സഹോദരങ്ങളൊക്കെ തമ്മിൽ ഒരു ഭിന്നിപ്പ് അല്ലെങ്കിൽ ഒരു വാക്കുതർക്കമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മളൊന്ന് കെയർ ചെയ്ത് നിൽക്കണം, സൂക്ഷിച്ച് നിൽക്കണം. ഇപ്പോൾ ഒരാളെന്തെങ്കിലും പറയുമ്പോൾ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളത് കൊണ്ട് ഒന്നെങ്കിൽ നമ്മളൊരു സംസാരത്തിനുള്ള അവസരം കൊടുക്കാതിരിക്കുക. കാരണം എന്തെങ്കിലും അവർ സംസാരിക്കാൻ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ നമ്മൾ അതിനങ്ങ് പോയേക്കുക. മറ്റുള്ളവർ സംസാരിക്കട്ടെ എന്ന് വയ്ക്കുക, നമ്മളതിൽ ഇടപെടാതിരിക്കുക. അതല്ല നമ്മളും കൂടി ഇടപെട്ട് കഴിഞ്ഞാൽ അത് രംഗം വഷളാവാനുള്ള സാധ്യതയുണ്ട്. കാരണം എടുത്തു ചാട്ടം ഒരു പ്രശ്നമല്ലേ എന്നൊരു ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് എടുത്തു ചാട്ടം ലേശം കുറച്ച് വയ്ക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ. ഒരു വട്ടമല്ല ഒമ്പത് വട്ടം എനിക്ക് ഇവരോട് പറയാനുള്ളത് അത് മാത്രമാണ്. എന്നും കരുതി കുഴപ്പങ്ങളൊന്നുമില്ല. പൊതുവെ നല്ല സമയമാണ്, കുടുംബത്തിൽ നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കും. അതുപോലെ തന്നെ ആർക്കും നമ്മളൊരു പ്രോമിസ് കൊടുത്ത് വെക്കരുത്. ഞാൻ ഇന്നത് ചെയ്തോളാം, ഞാൻ ഇന്നത് ചെയ്തു തരാം, അല്ലെങ്കിൽ ഞാൻ ഇന്നത് വന്നോളാം, പോന്നോളാം, കൊടുത്തോളാം, ഇങ്ങനെയുള്ളതായ ഒരു വാക്കുകളും പറഞ്ഞു കൊടുത്തേക്കരുത്. ആ വാക്ക് നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ കൊടുക്കും, പിന്നീട് നിങ്ങൾക്കത് പാലിക്കാൻ പറ്റണമെന്നില്ല. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളാണെങ്കിൽ ഞാനത് ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞാൽ അതൊരു വാക്കാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് നമ്മുടെ വാക്കിന് എപ്പോഴും മാരകമായ ശക്തിയുള്ള സംഭവമാണ്. അതുകൊണ്ട് വളരെ കെയറിങ്ങോട് കൂടി മാത്രം നമ്മൾ വാക്കുകളെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.